ഈ രണ്ട് ട്രൈപോഡിൽ ഏത് tripod മേടിക്കുമെന്ന് ആലോചിച്ച് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇതിലേത് മേടിക്കണമെന്നുള്ളതിന് ചെറുതായിട്ടൊരു ഐഡിയ എങ്കിലും കിട്ടും. ഈ രണ്ട് tripod ഞാൻ വാങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. അപ്പോൾ ആ ഒരു യൂസർ Review ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ കുഞ്ഞ് tripod അല്ലെങ്കിൽ സെൽഫി സ്റ്റിക്ക് അതിനെ പറ്റി പറയാം. ഈ ഒരു സെൽഫി സ്റ്റിക്ക് ഞാൻ മീഷോ നിന്നാണ് വാങ്ങിച്ചത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിനായത്. ഇതാണെങ്കിൽ നല്ല ചെറുതാണ്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഇത് ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഒരു ചെറിയ ബാഗാണെങ്കിൽ പോലും അതിലിട്ടുകൊണ്ട് പോകാൻ പറ്റും. എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ഒരു സാധനം മസ്റ്റ് ആവാണ്. കാരണം നമുക്കിതൊരു സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാം, ട്രൈപോഡായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഇത് നമുക്ക് ബ്ലൂടൂത്ത് വഴി ഫോണായിട്ടും കണക്ട് ചെയ്യാൻ പറ്റൂട്ടാ. അപ്പോൾ ഫോട്ടോ എടുത്ത് തരാനും വേറൊരാളുടെ ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് എടുക്കുകയും ചെയ്യാം. പിന്നെ ഇതിനങ്ങനെ വലിയ വെയിറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് കൊണ്ട് നടക്കാനും എളുപ്പമാണ്. ട്രൈപോഡിൻ്റെ ആ മൂന്ന് ലെഗില്ലേ, അതിനെ നന്നായിട്ട് ലോക്ക് ചെയ്തിരുത്തണ ആ ഒരു സംഭവം ഇവിടെയാണ് ഉള്ളത്. ഈ ഒരു നോബ് ലൂസാക്കിയിട്ടും ടൈറ്റ് ആക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഫോണിനെ ഹോൾഡ് ചെയ്യണ ആ ഒരു സാധനത്തിനെ അഡ്ജസ്റ്റ് ചെയ്യണത്. ഇവിടെ ആയിട്ടാണ് നമ്മൾ ഫോണിനെ വെക്കണത്. ഈ രണ്ട് സാധനം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫോൺ വെച്ച് കഴിയുമ്പോൾ ഫോൺ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇരിക്കും, ഊരിപ്പോരെയൊന്നുമില്ല. പിന്നെ ഇതും കുറച്ച് അഡ്ജസ്റ്റബിൾ ആണ്. അതായത് കുറച്ച് വിട്ട് കൂടുതലുള്ള ഫോണാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ ഇത് മാക്സിമം നമുക്ക് ഇവിടെ വരെ ഇതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒന്നും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷേ ആ ഫോൺ വെക്കണ ആ ഒരു ഹോൾഡർ ഇല്ലേ, അതിനെ നമുക്ക് ത്രീ സിക്സ്റ്റി വരെയൊക്കെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും.
ഇനി സെൽഫി സ്റ്റിക്കിനെ എങ്ങനെ tripod ആക്കണമെന്ന് കാണിച്ചു തരാം. ഇവിടെയായിട്ടാണ് ആ മൂന്ന് ലെഗ് ലോക്ക് ചെയ്യണ ഒരു സംഭവം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനെ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ലെഗ് ബിൽഡ് ചെയ്തേക്കണത് പ്ലാസ്റ്റിക് വെച്ചിട്ടാണ്. പക്ഷേ ഭയങ്കര വലിയ ക്വാളിറ്റി ഉള്ളതുമല്ല, എന്നാൽ ഭയങ്കര കുറഞ്ഞ ക്വാളിറ്റി ഉള്ളതല്ല, ഒരു മീഡിയം ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ ഇതിൻ്റെ നടുക്കുള്ള ആ ഒരു റോഡാണെങ്കിലും ഭയങ്കര നല്ല ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല. മെയിനായിട്ട് ഇത് വെയിറ്റ് ഇല്ലാത്തൊരു സാധനമാണല്ലോ, അപ്പോൾ അതനുസരിച്ചുള്ള ആ ഒരു ക്വാളിറ്റിയൊക്കെ ഇതിനുള്ളൂ. എനിക്ക് തോന്നണത് ഇതിൻ്റെ കമ്പനിക്കാർ ഈ ഒരു സാധനം മെയിനായിട്ട് പോർട്ടബിളും ട്രാവൽ ഫ്രണ്ട്ലി ആക്കാൻ നോക്കിക്കൊണ്ടിട്ടാകാം ഇതൊക്കെ ഒരു മീഡിയം ക്വാളിറ്റിയിൽ ബിൽഡ് ചെയ്തേക്കണേന്നാണ്.
പിന്നെ ഇതാണ് ഫോണും ട്രൈപോഡും കൂടി ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യണ ഒരു ബട്ടൺ. ഈ ബട്ടൺ നമ്മളിവിടെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഇങ്ങനെ ലോക്കായിട്ടൊന്നും ഇരിക്കില്ല, കുറച്ചൊരു ലൂസായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് മിസ്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഇനി ഇതിൻ്റെ ലെങ്ത് എന്തോരമുണ്ടെന്ന് നോക്കാം. ഇത് സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ തന്നെ ഇത്രയും ലെങ്ത് ഉണ്ട്. ഇനി ട്രൈപോഡായിട്ടാണ് യൂസ് ചെയ്യണമെങ്കിൽ ഇതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇവർ പറഞ്ഞത് വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ആണ്. പക്ഷേ എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് തന്നെ വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ആണ്. എൻ്റെ ഹൈറ്റിലും കുറച്ചുകൂടി ഹൈറ്റ് ഈ സാധനത്തിനുള്ളൂ, അതുകൊണ്ട് ഇത് വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഒന്നും ഇല്ല. പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ട്രൈപോഡും സെൽഫി സ്റ്റിക്കും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ട്രാവൽ ഫ്രണ്ട്ലിയുമായിട്ടുള്ള ഒരു സാധനം കിട്ടണമെന്ന് പറഞ്ഞാൽ അത് നല്ലതാണ്. ചിലപ്പോൾ മീഷോയിലും ഫ്ലിപ്കാർട്ടിൽ ഇരുന്നൂറ്റമ്പതിന് താഴെയായിട്ടും ഈ സാധനം കിട്ടാനുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ അത് മേടിച്ചാലും നല്ലതാണ്. പിന്നെ ഇതിൽ തന്നെ ലൈറ്റ് വരുന്നൊരു മോഡൽ അവൈലബിൾ ആണ്. അതിന് ഇതിനേലും കുറച്ചുകൂടി പൈസ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലൈറ്റ് ഈ ഫോൺ വെക്കണ ഒരു ഹോൾഡറിന്റെ ഭാഗത്തായിട്ടാണ് കേട്ടോ വരിക. ഇനി നമുക്ക് ഇതിനകത്ത് ഫോൺ വെച്ച് നോക്കാം. ഫോൺ വെച്ചിട്ട് നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഇതേപോലെ ഒരു സെൽഫി സ്റ്റിക്കായിട്ടോ അതിലെ വ്ലോഗ് ചെയ്യണവർക്കാണെങ്കിലും ഇത് യൂസ്ഫുൾ ആണ്.
ഇനി ഇതാണ് ട്രൈപോഡിനെ ഫോണും കൂടി കണക്ട് ചെയ്യണ ഒരു റിമോട്ട്. ഇത് നമ്മൾ ഇതേപോലെ രണ്ട് സെക്കൻഡ് നെക്കി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിലൊരു ബ്ലൂ ലൈറ്റ് കത്തും. അതിനർത്ഥം ഇത് ഓണായെന്നാണ്. എന്നിട്ട് നമ്മൾ ഫോണിൽ ബ്ലൂടൂത്ത് ഓൺ ചെയ്തിട്ട് നോക്കുമ്പോഴത്തേക്കും ട്രൈപോഡിന്നോ അല്ലെങ്കിൽ സെൽഫി സ്റ്റിക്കെന്നോ കാണാൻ പറ്റും. അതിൽ നമുക്ക് കണക്ട് ചെയ്തിട്ട് ഇതേപോലെ ഫോട്ടോസ് എടുക്കാം. നമുക്കിപ്പോൾ ഫോട്ടോ എടുത്ത് തരാൻ ആരും ഇല്ലെങ്കിലും ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഫോട്ടോ എടുക്കാം. ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു ടൈമിൽ തന്നെ ഫോട്ടോ അവിടെ ക്യാപ്ചർ ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ആൻഡ്രോയിഡ് ഫോൺ വെക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വെയിറ്റ് താങ്ങുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ എനിക്ക് തോന്നി. പക്ഷേ ഐഫോൺ വെക്കുമ്പോഴത്തേക്കും വെയിറ്റ് അത്ര താങ്ങാത്ത പോലെ എനിക്ക് തോന്നി. അതായത് ചെറുതായിട്ട് ഒരു തട്ട് കിട്ടിയാൽ തന്നെ ഫോണിനെയും കൊണ്ട് ഇതങ്ങോട്ട് മറിഞ്ഞ് വീഴും. പക്ഷേ ഓവറോൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് നല്ലൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ പിന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞെങ്കിലും ഇതിൻ്റെ ഹൈറ്റിനെ പറ്റി പറയാൻ ഞാൻ മറന്നുപോയി.
ഇപ്പൊ പിടികിട്ടില്ല എന്തോരം ഹൈറ്റ് ഇതിന് വരുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ വെയിറ്റും കുറവാണ്. ഇനി ഈ ഒരു ട്രൈപോഡിനെ പറ്റി പറയാം. ഇതിന്റെ ഏറ്റവും മിനിമം ഹൈറ്റ് ആണ് ഈ കാണുന്നത്. അതായത് ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യണതിന് മുന്നേ മടക്കി വെച്ചിട്ടുള്ള ഹൈറ്റ് ആണ് ഇത്രയും ഉള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഡെയിലി യൂസ് ചെയ്യണുണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് എടുക്കാൻ യൂസ് ചെയ്യണത് ഈ സ്റ്റാൻഡാണ്. ഇതിന്റെ റോഡും വലിയ കട്ടികളൊന്നും അല്ല, ഞാൻ ആമസോൺ വഴിയാണ് ഇത് മേടിച്ചത്. അപ്പൊ അതിന്റെ റിവ്യൂവിൽ തന്നെ കുറെ ആൾക്കാർക്ക് ഇത് ചളങ്ങിയതായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച സമയത്ത് ഇത് വരുമ്പോഴത്തേക്കും ചളങ്ങിയിട്ടുണ്ടാവുമെന്നൊക്കെ നല്ല ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ വന്നപ്പോൾ വലിയ കുഴപ്പമില്ലാത്തതാണ് എനിക്ക് കിട്ടിയത്. ഞാനിത് മുന്നൂറ്റമ്പത് രൂപക്കാണ് മേടിച്ചത്. മുന്നൂറ്റമ്പത് രൂപക്ക് ഇത് വേർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് ആക്ച്വലി മൂന്ന് നോബ് വരണുണ്ട് കേട്ടോ. ഇവിടെ ഒരെണ്ണം വരണുണ്ട്, അതുപോലെ തന്നെ മേളിലും രണ്ട് നോബ് വരണുണ്ട്. പിന്നെ ഇതിന് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഹോൾഡർ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എങ്ങോട്ട് വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. കോണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ tripod അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ചോയ്സാണ്. കാരണം ഇത് ഏത് ആംഗിളിൽ വെച്ച് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ട്രൈപോഡിന്റെ കാര്യത്തിൽ എനിക്ക് ഡീമെറിറ്റ് ആയിട്ട് ആകെ തോന്നിയത് ഈ റോഡിന്റെ ക്വാളിറ്റി മാത്രമാണ്. റഫ്യൂസ് ആണെങ്കിൽ ഈ റോഡ് പെട്ടെന്ന് ചളങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഫോൺ ഹോൾഡറിൽ ഒരു സ്ക്രൂവിന്റെ സാധനം വന്നിട്ടുണ്ട്. അതെന്തിനാന്ന് എനിക്കറിയില്ല. അതറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു നോബ് യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ ലെഗ് തുറക്കാനും അടക്കാനും അതുപോലെ ലോക്ക് ചെയ്ത് വെക്കാനൊക്കെ പറ്റണത്. ഈ ട്രൈപോഡിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിലൊരു ഭാഗമാണ് ഈ ലെഗിന്റെ ഭാഗം. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഹൈറ്റ് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. നമ്മുടെ ആവശ്യത്തിനുള്ള ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ നോബ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ tripod പിന്നെ അനങ്ങാതെ അങ്ങനെ തന്നെ ഇരുന്നോളും. ഈ ട്രൈപോഡിൽ അത്യാവശ്യം വെയിറ്റ് ഉള്ള ഫോണും ക്യാമറയൊക്കെ നന്നായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റൂട്ടാ. പിന്നെ ഇതിൽ യൂസ് ചെയ്തേക്കണ കംപ്ലീറ്റ് ഇരുമ്പും അത്ര കട്ടികളൊന്നും അല്ല. ഈ ഭാഗമാണെങ്കിലും വലിയ കട്ടികളൊന്നും അല്ല. അപ്പൊ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കംപ്ലൈന്റ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാനിത് വാങ്ങിച്ചപ്പോൾ തൊട്ട് ഡെയിലി ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുവരെ അതിന്റെ പെയിന്റും പോയിട്ടില്ല, പ്രത്യേകിച്ച് കംപ്ലൈന്റ് ഒന്നും വന്നിട്ടുമില്ല. പിന്നെ ഇതിന്റെ ഏറ്റവും അടിപൊളി ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹൈറ്റ് ആണ്. ഇപ്പൊ ഏകദേശം പിടിയിട്ടില്ല ഇതിന് എന്തോരം ഹൈറ്റ് ഉണ്ടെന്ന്. സെവൻ ഫീറ്റ് ആണ് അവർ പറഞ്ഞേക്കണ ഹൈറ്റ്. പക്ഷേ എനിക്ക് തോന്നുന്നത് സെവൻ ഫീറ്റിനേലും ഉണ്ടെന്നാണ്. പിന്നെ ഇതിന്റെ ലെഗില് റബ്ബറിന്റെ ക്യാപ്പ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടിട്ട് നമ്മളിത് ടൈലിലൊക്കെ വെച്ച് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ചെറുതായിട്ടൊക്കെ ടൈലിൽ സ്ക്രാച്ച് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും ക്യാപ്പ് മേടിച്ചിടാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതല്ലേ ടൈലിൽ ഇതേപോലെ ചെറുതായിട്ടൊക്കെ സ്ക്രാച്ച് ഒക്കെ വീഴും. ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ ഇത് tripod മേടിക്കണമെന്ന്. അപ്പൊ നിങ്ങൾ ഏതാ മേടിക്കണേന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.